രണ്ടാം ക്ലാസ്സിലെ ദുറൂസാണെന്ന് നോക്കുന്നത്. ദുറൂസിൽ ചെറിയ രീതിയിൽ നമ്മളൊന്ന് റിവാല്യൂഷൻ നടത്തി നോക്കാം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, നേരത്തെ ഉറങ്ങിയാൽ എന്താ ഉണ്ടാവുക? നെഗറ്റീവ് അല്ല എന്തെങ്കിലും. നേരത്തെ ഉറങ്ങുക എന്നുള്ളത് ഒരിക്കലും നെഗറ്റീവ് അല്ല. അപ്പോൾ ഇതൊക്കെ നെഗറ്റീവ് സെൻറ്റൻസുകളാണ്. അവിടെ പോസിറ്റീവുള്ള പെരുമാറ്റം നന്നാവും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അതാണ് ആൻസർ. നേരത്തെ ഉറങ്ങിയാൽ നമ്മളെ പെരുമാറ്റത്തിൽ എന്തുണ്ടാവും? ഒരു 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 നല്ല ഒരു മനോഭാവം ഉണ്ടാവും. മറ്റേത് നമ്മൾ നേരം വൈകി ഉറങ്ങുമ്പോൾ അതിൻ്റെ ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. നേരത്തെ ഉറങ്ങുമ്പോൾ സ്ട്രെസ് ഫ്രീ ആയി സുന്ദരമായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയും. ഓക്കെ, പിന്നെ ഇശാവിന് മുമ്പുള്ള ഉറക്കം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല മഗ്‌രിബ് ഇശാവിൻ്റെ ഇടയിൽ ഉറങ്ങുക പറഞ്ഞാൽ. ഇശാ നിസ്കരിച്ച് ഉടനെ ഉറങ്ങുക എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ്, വൈകി ഉറങ്ങിയാൽ എന്താ ഉണ്ടാവുക? ആരോഗ്യം കുറയും, സംശയമൊന്നുമില്ല. ഈ വൈകി ഉറങ്ങുന്ന ആളുകൾ, രാത്രി ഉറക്കമൊഴിക്കുന്ന ആളുകൾക്കൊക്കെയാണ് ഈ ഷുഗർ പോലത്തെ അതേപോലെ പ്രഷർ കൂടുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ രാത്രി കൃത്യമായിട്ട് ഉറങ്ങുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് അത്യാവശ്യം. പിന്നെ സലാം വ്യാപിച്ചാൽ, സലാം പറയാന്ന് പറഞ്ഞാൽ അസ്സലാമു അലൈക്കും എന്നാണ്, മറുപടി പറയുക വഅലൈക്കും അസ്സലാം എന്നാണ്. ഇത് വ്യാപിച്ചാൽ, പിന്നെ പെരുമാറ്റം വ്യാപിച്ചാൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണമാണ് സ്നേഹം ഉണ്ടാവും. ആളുകൾ തമ്മിൽ സ്നേഹം ഉണ്ടാവും. നമ്മൾ പരസ്പരം വിഷ് ചെയ്യുന്ന സമയത്ത് ഒരാളെ കാണുമ്പോൾ, ഞാനൊരാളെ കാണുന്ന സമയത്ത് ഒന്ന് ചിരിച്ച അയാളൊന്ന് വിഷ് ചെയ്യുമ്പോൾ അയാൾക്ക് കൂടുതൽ അത് എഫക്റ്റീവ് ആവും. അപ്പം പിന്നെ സലാം വ്യാപിച്ചാൽ പരസ്പര സ്നേഹം ഉണ്ടാവും. ഇനി സലാം മടക്കുന്നത് എങ്ങനെയാണ്? വഅലൈക്കും അസ്സലാം എന്നാണ് മടക്കുക. സലാം പറയൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അസ്സലാമു അലൈക്കും എന്നാണ്. Okay, simple. പിന്നെ പിശാച് അകന്നു പോകും എപ്പോൾ? ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ എന്ത് ചെയ്യും? പിശാച് നമ്മളിൽ നിന്ന് അകന്നു പോകും, നമ്മളെ അടുത്തേക്ക് വരിക തന്നെയല്ല. ഔദും ബിസ്മിയും കൊണ്ടൊക്കെ തുടങ്ങിയ ഒരു കാര്യത്തിന് പിശാചിൻ്റെ സാന്നിധ്യം ഉണ്ടാവില്ല. പിന്നെ ആരെങ്കിലും ഒരാൾ ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ അതിൽ ബറക്കത്തുണ്ടെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പിന്നെ എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോൾ ബിസ്മി എല്ലാം പഠിപ്പിച്ചത് നബി തങ്ങളാണ്. പിന്നെ സ്വർഗ്ഗത്തിൽ ഒരാൾ പ്രവേശിക്കണമെങ്കിൽ മുഅ്മിനാവണം, സംശയമൊന്നുമില്ല. പക്ഷേ മുഅ്മിനാവാൻ എന്ത് ചെയ്യണമെന്നാണ്? ആളുകളെ പരസ്പരം സ്നേഹിക്കുക എന്നുള്ളതാണ് ഒരു ഗുണം. ആളുകളെ പരസ്പരം സ്നേഹിച്ചതുകൊണ്ട് ഒരു മനുഷ്യന് കൂടുതൽ എന്താണ് ഉന്നതങ്ങളിലേക്ക് എത്താൻ കഴിയും. അതിൻ്റെ കൂടെ ഉന്നതങ്ങളിലേക്ക് എത്താൻ കഴിയും. അതിൻ്റെ കൂടെ നിസ്കാരവും മറ്റു അനുബന്ധ അമലുകളൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ പരസ്പരം സ്നേഹം ഉണ്ടാവാൻ നമ്മൾ പരസ്പരം സലാം പറയണം, വിഷ് ചെയ്യണം. ഞാൻ ഒരാളെ കാണുമ്പോൾ ഞാൻ ബലം പിടിച്ച് അയാളോടൊന്നും മിണ്ടാതെ മാറിപ്പോയാൽ അവിടെ ഒരു സ്നേഹബന്ധത്തിൻ്റെ ഒരു ഗ്യാപ്പ് അവിടെ ഇല്ല. പക്ഷേ ഞാൻ അയാളെ കണ്ട് അയാളോട് സംസാരിച്ച് അയാളെ വിഷ് ചെയ്ത് അയാളോട് സലാം പറഞ്ഞ് ചിരിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ ഒരു സ്നേഹബന്ധം കൂടാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് നമ്മൾ ഉപ്പയാണ്, സംശയമൊന്നുമില്ല. ഉമ്മ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. എന്നാൽ ഗർഭം ചുമന്ന് വേദന സഹിച്ച് പ്രസവിച്ചത് ഉമ്മ തന്നെയാണ്, അതിൽ മറ്റൊരു ഓപ്ഷനില്ല. ഓക്കെ, പിന്നെ മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും, സംശയമൊന്നുമില്ല. ഒരു ഉമ്മയോ ഉപ്പയോ നമ്മളെ വെറുത്താൽ നമ്മളെ ജീവിതം കട്ടപ്പുകയായി. എന്നാൽ അവർ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ജീവിതം പച്ച പിടിച്ച് നമ്മൾ പോലും അറിയാതെ മനോഹരമായി തീരുകയും ചെയ്യും. പിന്നെ റബ്ബിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. ഒരു രക്ഷിതാവ് ഉപ്പ അല്ലെ ഉമ്മ നമ്മളെ പ്രവൃത്തി കൊണ്ട് തൃപ്തനായാൽ, നമ്മൾ ചെയ്ത കാര്യങ്ങൾ കൊണ്ട് അവർക്ക് തൃപ്തി ഉണ്ടായാൽ നമ്മൾ സ്വർഗ്ഗത്തിലാണ്. അള്ളാഹു നമ്മളെ മേലെ തൃപ്തി ഉണ്ടാവും, അത് കാരണം നമുക്ക് സ്വർഗ്ഗത്തിൽ കടക്കാൻ കഴിയും. എന്നാലൊരു ഉപ്പ ഒരു ഉമ്മ നമ്മളെ ശപിച്ചാൽ ആ ശാപം നമ്മളെ എല്ലാ കാര്യത്തിലും ഉണ്ടാവും, ജീവിതത്തിൽ നമ്മൾ പച്ച പിടിക്കില്ല. അതിന് തെളിവായിട്ട് പറഞ്ഞാണ് ഫി റിള റബ്ബി റിളൽ വാലിദൈൻ, റിള റബ്ബി ഫി റിളൽ വാലിദൈൻ. അള്ളാഹുവിൻ്റെ തൃപ്തി എന്ന് പറയുന്നത് രക്ഷിതാക്കളുടെ തൃപ്തിയിലാണ്. അപ്പം അങ്ങനെ ജീവിക്കാൻ വേണ്ടി അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പിന്നെ മുസ്ലിങ്ങൾ പരസ്പരം സ്നേഹിക്കണം അല്ലല്ലോ, മുസ്ലിങ്ങൾ പരസ്പരം സലാം പറയണം. പിന്നെ ബിസ്മി പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങണം. കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോൾ ബിസ്മി വേണം. പഠനത്തിന് ശ്രദ്ധ ലഭിക്കണമെങ്കിൽ നേരത്തെ ഉറങ്ങണം. ഓർമ്മശക്തി കൂടണമെങ്കിൽ എന്ത് ചെയ്യണം? നേരത്തെ ഉറങ്ങണം, എന്നാലേ ഓർമ്മശക്തി ഉണ്ടാവും. പിന്നെ സന്തോഷം ഉണ്ടാവണമെങ്കിൽ നേരത്തെ ഉറങ്ങണം. പിന്നെ വൈകി ഉറങ്ങിയാൽ പെരുമാറ്റം മോശമാവും. അത് കാര്യമാണ്. കാരണം ഒരു മനുഷ്യൻ്റെ പെരുമാറ്റം എന്ന് പറയുന്നത് അവൻ്റെ റെസ്റ്റ്, അവനെ എത്രത്തോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ കഴിയുന്നു അത്രത്തോളം നമ്മളെ പെരുമാറ്റത്തിൽ മാറ്റം ഉണ്ടാവും. മറ്റേ നമ്മൾ ഭയങ്കര സ്ട്രെസ്സായിരിക്കും, ഭയങ്കര ദേഷ്യമായിരിക്കും. ഈ ഉറക്കമൊന്നും കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ഭ്രാന്തായിരിക്കും. പിന്നെ രാത്രി നേരത്തെ ഉറങ്ങിയാൽ ഇതൊരു നല്ല ശീലമാണ് നേരത്തെ ഉറങ്ങുക എന്നുള്ളത്. നബി നമ്മൾ പഠിപ്പിച്ചത് അതാണ്, നേരത്തെ ഉറങ്ങാനാണ് പഠിപ്പിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആ ചോദ്യോത്തരങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഇതൊരു മോഡൽ പരീക്ഷേൻ്റെ അത്ര പോലും ഇല്ല, ചെറിയ ചെറിയ വിഷയങ്ങൾ ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഓരോ പാഠങ്ങളും കൃത്യമായിട്ട് വായിച്ച് പരീക്ഷയ്ക്ക് കൃത്യമായിട്ട് വരും കേട്ടോ. ഓക്കെ.